Govindachamy jail ചാടി എന്നൊരു വാർത്ത വരുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട വാർത്ത.
കള്ളക്കടത്തും കൊലപാതകങ്ങളും നടത്തി കുപ്രസിദ്ധിയാർജിച്ച അനന്തൻ നമ്പ്യാർ ഇന്നലെ വെളുപ്പിന് സെൻട്രൽ ജയിൽ ചാടി കടന്നു കളഞ്ഞു.
മഹാ ചെറ്റേ, നിന്നെ പോലെ മഹാ തെണ്ടികളെയും മഹാ എംബോക്കികളെയും ഞാൻ കുറെ കണ്ടണ്ടാ. എസ് ഐ ചെറിയാന്റെ അടുത്ത് വേണ്ടട്ടോ നിന്റെ കളി. മര്യാദയ്ക്ക് ഒന്ന് കീഴടങ്ങണം നിനക്ക് നല്ലത്.
ഞാൻ കാരണം അയാൾ എത്തുമ്പോഴേക്കും കുറച്ചൊരു സ്ലോ ആയിട്ട് നടന്നു. ഒന്ന് ജസ്റ്റ് ഒന്ന് ഫേസ് ടു ഫേസ് നോക്കി വീണ്ടും ആൾ നടന്നുപോയി. പേരെടുത്ത് വിളിച്ചു, ഡാ ഗോവിന്ദസ്വാമി എന്ന് വിളിക്കുമ്പോഴേക്കും
കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് പെരുമാറായിരുന്നു.
ഗോവിന്ദസ്വാമിയാണ് നിങ്ങൾ എങ്ങനെ ഉറപ്പിച്ചത്? അങ്ങനെ വ്യക്തമായിട്ട് പറയാൻ കഴിയുമോ?
അല്ല, എനിക്ക് ഞാൻ മറ്റേ മറ്റേ കൊലക്കേസിൽ പ്രതിയില്ലെന്നേ, സൗമ്യ കേസിലെ അന്നേരം കണ്ട മുഖമാവുണ്ട്.
ഓർമ്മയുണ്ട്.
ഉണ്ട്.
ഇവൻ തന്നെ
പറയല്ലേ,
എനിക്ക് നേരത്തെ അറിയാമായിരുന്നു.
ഗോവിന്ദസ്വാമിയെ പിടിച്ചിരിക്കുന്നു. ഇതാ mathrubhumi news ഇൽ പ്രേക്ഷകർ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്. തത്സമയ ദൃശ്യങ്ങളാണ്. രാഹുൽ ഓടിക്കോളൂ.
ഒടുക്കം നമുക്ക് രണ്ടുപേർക്കും കിട്ടിയില്ലല്ലേ?
നിന്നെയൊക്കെ തീറ്റിപ്പോച്ച സമയത്ത് മൂന്ന് ആനകൾ വാങ്ങിയിരുന്നെങ്കിൽ തൃശ്ശൂർ പൂരത്തിനോട് നിർത്തി കാശുണ്ടാക്കാമായിരുന്നു.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல. அதையும் தாண்டி
இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
ഞാനും കള്ളൻ കള്ളെന്ന് പറഞ്ഞേക്കാന്നല്ലാതെ ഒരു കള്ളനെ ജീവനോടെ നേരിട്ടാണ് ഇന്ന് ആദ്യമായിട്ടാ.
അത് കണ്ണാടി നോക്കാഞ്ഞിട്ടാ.
മാതൃഭൂമി ന്യൂസിലൂടെ ഗോവിന്ദസ്വാമിയെ പിടികൂടുന്നതിന് പിടികൂടി കൊണ്ടുവരുന്നതിന് തത്സമയ ദൃശ്യങ്ങൾ ഇതാ.
ആ എല്ലാവരും കണ്ടു കഴിഞ്ഞല്ലോ, ഇനി കൊണ്ടുപോകാമല്ലോ.
കണ്ടില്ലേ?